ഗുജറാത്തിലെ നർമ്മദ നദിയിൽ വിനോദയാത്രാ സംഘത്തെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കുട്ടികളടക്കം 7 പേരെയാണ് കാണാതായത്. അപകടത്തിൽപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തി. നർമ്മദ നദിയുടെ പൊയ്ച്ച ഭാഗത്ത് ഇന്നലെ രാവിലെ കുളിക്കാനിറങ്ങിയതായിരുന്നു ഇവർ. NDRF സംഘവും മുങ്ങൽ വിദഗ്ധരും പോലീസും സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സൂറത്തിൽ നിന്നുള്ള 17 അംഗ സംഘത്തിലുള്ളവരാണ് അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. ഭരത് ബദാലിയ, അർണവ് ബദാലിയ, മിത്രാക്ഷ ബദാലിയ, വ്രാജ് ബദാലിയ, ആര്യൻ ജിഞ്ചല, ഭാർഗവ് ഹാദിയ, ഭവേഷ് ഹാദിയ എന്നിവരെയാണ് കാണാതായത്. നർമ്മദ നദിയിൽ ലൈസൻസ് ഇല്ലാതെ ബോട്ട് ഓടിക്കരുതെന്ന് നർമ്മദ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഉത്തരവ് ലംഘിച്ച് ലൈസൻസ് ഇല്ലാതെ ധാരാളം ബോട്ടുകൾ ഇവിടെ ഓടിക്കുന്നുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.